നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് ആ ഒരു ഐഡിയയിലേക്ക് വരുന്നതിന് മുമ്പ് ഇതെങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ആശയം നമ്മളൊന്ന് ഒന്ന് ചർച്ച ചെയ്യും. കാരണം നിങ്ങൾ പല വിഷയങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ഇതിന്റെയൊക്കെ ബേസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടത് ഒന്ന് സിംബൽസ് ആണ്. ലോകത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഒരുപാട് മാറുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ഒരുപാട് മാറുന്നതിന്റെ ഭാഗമായിട്ട് ടെക്നോളജി എന്നുള്ളത് ധാരാളമായി വളരുന്നു. എവിടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റുന്നത്? ഇപ്പൊ നമ്മൾ പലതരത്തിൽ ഡ്രൈവർ ഇല്ലാത്ത വാഹനങ്ങൾ, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ടെക്നോളജിയിലേക്ക് വരുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഒരു സംഭവം ഉണ്ടായി. ഗാരി കാസ്പറോവ് ലോക ചെസ് മേഖലയിലെ അതിപ്രഗത്ഭനായ ഒരു വ്യക്തിയായിരുന്നു ഗാരി കാസ്പറോവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ I B M Deep Blue എന്ന കമ്പ്യൂട്ടർ ഗാരി കാസ്പറോവിനെ തോൽപ്പിച്ചു. ലോകം ഞെട്ടി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഗാരി കാസ്പറോവിനെ I B M Deep Blue തോൽപ്പിക്കുന്നത്. അതായത് ഒരു മനുഷ്യനെ ചെസ് കളിച്ച് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ തോൽപ്പിക്കുകയാണ്. I B M Deep Blue എന്നുള്ളത് കോഡിങ്സ് ഉപയോഗിച്ച് നമുക്ക് അതിന്റെ സാങ്കേതിക വിദ്യയിലേക്ക് എങ്ങനെയാണത് ചെയ്യുന്നതെന്ന് അടുത്ത ഒരു പാർട്ടിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം കുറെ സംഭവങ്ങൾ ഡിസ്കസ് ചെയ്യാം. തൊണ്ണൂറ്റിയേഴില് ആ ഇൻസ്ട്രുമെന്റ് ഒരു മനുഷ്യനെ തോൽപ്പിച്ചു കഴിഞ്ഞപ്പോ അതി അതിവിപുലമായ ചർച്ചകൾക്ക് അത് വഴിതെളിച്ചു. അതായത് മനുഷ്യൻ എന്നുള്ളത് യുക്തി ഉപയോഗിച്ച് മനുഷ്യനെ ഒരു ഇൻസ്ട്രുമെന്റിനും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഒരു ഘട്ടത്തിൽ ചിന്തിച്ചിരുന്നു. അതേ മനുഷ്യന്റെ യുക്തിബോധവും ചിന്താശേഷിയും ഉപയോഗിച്ചുകൊണ്ട് ഒരു റോബോട്ട് അല്ലെങ്കിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനെ സൃഷ്ടിക്കുകയും അതിൽ മനുഷ്യൻ സൃഷ്ടിക്കുന്ന പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് മനുഷ്യനെ തന്നെ തോൽപ്പിക്കാൻ പറ്റും എന്ന് ശാസ്ത്രലോകം ചിന്തിച്ചു. ആ ചിന്ത രണ്ടായിരത്തി പതിനാറിലെത്തിയപ്പോ, ഇപ്പോ നമ്മൾ ക്രിക്കറ്റ് ഒക്കെ കാണുമ്പോൾ അറിയാം, നിങ്ങൾ ആളുകൾ സംസാരിക്കുമ്പോൾ, അവരെ ഗ്രൗണ്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ, പ്ലേയേഴ്സ് സംസാരിക്കുമ്പോൾ ചാനൽസ് അവരുടെ ലിപ് മൂവ്മെന്റ്സ് ഡീകോഡ് ചെയ്തിട്ട് അവരെന്താണ് സംസാരിക്കുന്നതെന്ന് അനലൈസ് ചെയ്യും. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് ശതമാനം ആക്യുറസിയോടുകൂടി മനുഷ്യരെന്താണ് സംസാരിക്കുന്നത് എന്ന് ലിപ് മൂവ്മെന്റ്സ് വെച്ചിട്ട് ഏത് ഭാഷയിലാക്ക് വേണമെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് ഡീകോഡ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്തു. ഈ രണ്ട് സംഭവങ്ങൾ അതിവിപുലമായ രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ലോകത്തിലേക്ക് എത്തിച്ച ഒരു സംഗതിയാണ്. കാരണം രണ്ടായിരത്തിനോടനുബന്ധിച്ച് തന്നെ machine learning, deep learning, artificial intelligence ഇങ്ങനെ ധാരാളം ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ലോകത്ത് ഇത്രയും വലിയ സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഇതെന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്ത് ക്രിയേറ്റ് ചെയ്ത ഒരു ഇൻസിഡന്റ് ഈ രണ്ട് ഇൻസിഡൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാറ്റ് ജി പി ടിയുടെ വരവോടുകൂടി അത് പൂർണ്ണമാവുകയാണ് ചെയ്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ന്യൂനതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, അതിന് ഇന്റലിജൻസ് ഉണ്ടാവാം, അതിന് ക്രിയാത്മകമായ ബുദ്ധിവൈഭവം ഉണ്ടാകാം. പക്ഷേ മനുഷ്യർ കൊടുക്കുന്ന പ്രോംപ്റ്റുകൾക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ മനുഷ്യരുടെ ആശയങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തിക്കുന്ന, പൂർണ്ണമായും സ്വന്തം ഡിസിഷൻ എടുക്കുന്ന ഒരു ആ, ഒരു ഒരു ഹ്യൂമനോയിഡോ അല്ലെങ്കിൽ ഒരു റോബോട്ടോ അല്ലെങ്കിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടറോ ഇന്ന് നിലവിലുണ്ടോ അല്ലെങ്കിൽ നിലവിൽ വരുമോ എന്നുള്ളത് സംശയമാണ്, അറിഞ്ഞുകൂടാ. വൈകാരികതയെ അല്ലെങ്കിൽ മനുഷ്യന്റെ അനുഭവത്തെ അതേപോലെ അവന് സ- അവന് കൊടുക്കുക എന്നുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മൾ പറയുന്നതിനധിഷ്ഠിതമായിട്ട് എ ഐ നമുക്ക് റെസ്പോൺസ് തരുന്നത്, നമ്മളുടെ ഇമോഷൻസിനനുസരിച്ച് എ ഐ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. അതിലേക്ക്, അതായത് ഇപ്പോ ശരി, I want an essay on Indian freedom struggle, അങ്ങനൊരു ആ, നമ്മളൊരു ഒരു പ്രോംപ്റ്റ് എ ഐയിലോട്ട് കൊടുക്കുന്നു. നിങ്ങൾ ഈ ലോകത്തിലുള്ള പല വിഷയങ്ങളെ പറ്റി, പല റെസ്പോൺസസിനെ പറ്റി ആദ്യം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമിംഗ് ഉപയോഗിച്ച് ഒരു ഡേറ്റ സ്ട്രക്ചർ ചെയ്ത് വെക്കും. ഒരു ഡേറ്റ ബാങ്ക് ഉണ്ടാക്കും, അല്ലെ? ഇപ്പൊ നമ്മൾ നിസ്സാരമായിട്ട് പറഞ്ഞാൽ, നമ്മൾ ബാങ്കിൽ പോയി പത്ത് ലക്ഷം രൂപ ലോൺ എടുക്കണമെങ്കിൽ ആ ബാങ്കിൽ പത്ത് ലക്ഷം രൂപ വേണമല്ലോ. ബാങ്കിന്റെ ഒരു ഡെപ്പോസിറ്റ് ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ഒരു ആയിരം കോടി, ഒരു നൂറ് കോടി ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ പത്ത് ലക്ഷം ചോദിച്ചാൽ അതിൽ നിന്നൊരു ഭാഗം എടുത്തു തരും. ഈ ലോകത്തിലെ പല ഇൻഫർമേഷൻസും കോഡ് ചെയ്ത് വെച്ച് അതിന്റെ ഒരു ഡേറ്റ ബാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്? അത് വേർഡ്സ് വെച്ചിട്ട്, അക്ഷരങ്ങൾ വെച്ചിട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോ എന്റെ പേര് അഡോണി, A D O N E Y, അത് അഡോണൈ എന്നുള്ള ഹീബ്രു വേർഡിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ A D O N E Y എന്നുള്ള പേര് ജെമിനിക്ക് അറിയില്ല. പക്ഷേ അഡോണൈ എന്നുള്ള മൂലപദം എടുത്ത് ചാറ്റ് ജി പി ടി തരും. അങ്ങനെയുള്ള റെസംബ്ലൻസ് ടെക്നോളജീസ് എ ഐയിൽ വന്നു കഴിഞ്ഞു. അപ്പോ ധാരാളം, ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ നെഗറ്റീവ് ആയിട്ടുള്ള സെൻസിൽ പറഞ്ഞു. പക്ഷെ ഒരു പ്രധാനപ്പെട്ട പോസിറ്റീവ് ടെക്നോളജി എ ഐ വളർന്നു വന്നിട്ടുണ്ട്. അതായത് നമ്മളെ അപ്പാടെ ഉലച്ചു കളഞ്ഞ, അല്ലെങ്കിൽ മനുഷ്യവംശത്തെ തന്നെ വളരെ ചലഞ്ചിങ് ആയിട്ട് നമ്മളെ ആരോഗ്യരംഗം ആ, രംഗം അത് ആ, മറികടക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ക്യാൻസർ എന്നുള്ളത്. നമ്മൾ എങ്ങനെയാണ് ക്യാൻസർ ക്യാൻസർ ഏർലി ഡിറ്റക്ഷൻ എന്നതുപോലും ആ, ലോ- രോഗത്തിന്റെ നിർണയത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാകുന്ന ഘട്ടത്തിൽ ക്യാൻസർ സെൽസ് പ്രധാനമായിട്ടും മൂന്ന് തരത്തിൽ, ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. പക്ഷേ വളരെ ആക്റ്റീവായ, ഇനാക്റ്റീവായ, ജസ്റ്റ് ആക്റ്റീവായ, ഈ മൂന്ന് തരത്തിലെ ക്യാൻസർ സെൽസ് ഉണ്ട്. Highly active, active, just active, inactive. A I radar scanners ഉപയോഗിച്ച്, ഇപ്പൊ ഞാൻ A I radar scanner technology യൂണിറ്റിലേക്ക് കയറുകയാണ്. എന്റെ ബോഡിയിൽ ക്യാൻസർ സെൽ ഉണ്ടെങ്കിൽ അതിൽ ഇനാക്റ്റീവ് എത്ര, ആക്റ്റീവ് എത്ര, ഹൈലി ആക്റ്റീവ് എത്ര എന്ന്, എവിടെയൊക്കെയാണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, ഇപ്പൊ എന്റെ സ്കിന്നിലാണോ അല്ലെങ്കിൽ ബ്ലഡിലാണോ അല്ലെങ്കിൽ ഏതെങ്കിലും അവയവങ്ങളിലാണോ എന്ന് ലൊക്കേറ്റ് ചെയ്ത് അതിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന A I radar scanners United States of അമേരിക്കയിൽ അവർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. സോ ആലോചിച്ച് നോക്കൂ, that's a very artificial intelligence ഉപയോഗിച്ചുകൊണ്ട് ഹൈ ടെക്നോളജിയിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നു. എങ്ങനെയാണ് അവരത് ചെയ്യുന്നത്? അതായത് മെഡിക്കൽ കോഡിങ്സ്, ഹൈലി ഇന്റലിജന്റ് ആയ പ്രോഗ്രാമേഴ്സ് മെഡിക്കൽ ടെക്നോളജി പഠിച്ചിട്ട് അതിനെ അനലൈസ് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് മാസങ്ങളോളം എടുക്കുന്ന അനാലിസിസ് ഒറ്റ ഒരു ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവർ അനലൈസ് ചെയ്ത് റിസൾട്ട് എടുക്കുക. ഹൈലി ഫാസ്റ്റ് ആണ്, അല്ലേ? കാരണം ഇപ്പൊ നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഈ പരിപാടിയുടെ പുസ്തകോത്സവത്തിന്റെ ബ്രോഷറാണ്. ഇത് ഒരു പേജ്, രണ്ട് പേജ്, മൂന്ന്, നാല്, അഞ്ച്, ഇത്രയും സൈഡുകളുണ്ട്. ഇത് മുഴുവനും നമുക്ക് വായിച്ചെടുക്കണമെങ്കിൽ ഒരു ഒരു മൂന്നാല് മിനിറ്റ് എടുക്കും എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് എടുക്കും എന്ന് പറയാം. മുപ്പത് സെക്കൻഡിനുള്ളിൽ ഇതിന്റെ ഫുള്ളിന്റെ ഡീറ്റെയിൽസ് എ ഐ കോഡ് ചെയ്യും, എ ഐ പറഞ്ഞു തരും. എങ്ങനെയാണ് അത്? ഫാസ്റ്റ് ടെക്നോളജിയാണ്. ഫാസ്റ്റ് ആയിട്ട് ഒരു നമ്പറിൽ നിന്ന് അടുത്ത നമ്പറിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. മനുഷ്യൻ ചെയ്യുന്നതിന്റെ ഹൈലി അഡ്വാൻസ്ഡ് ഫോമാണ് എ ഐ ടെക്നോളജിയുടെ. എ ഐ ടെക്നോളജിയുടെ ഇപ്പൊ നമ്മൾ മക്കാർത്തി മക്കാർത്തിയാണ് എ ഐ ടെക്നോളജിയുടെ ഫാദർ എന്ന് പറഞ്ഞത്. ഇത്തവണത്തെ ഫിസിക്സിന്റെ നോബൽ പ്രൈസ് കിട്ടിയ ജെഫ്രി ഹിന്റൺ, ജെഫ്രി ഹിന്റൺ പറയുന്ന ഒരു വാചകമുണ്ട്, artificial intelligence is rooted at human brain. എങ്ങനെയാണ്? ഇപ്പോ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ നിങ്ങളിൽ ആരെങ്കിലും ഒരാളെ, ഇപ്പൊ സാറിന് ഞാൻ ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് കാണുമ്പോൾ ഈ ഇദ്ദേഹത്തെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, കുറച്ചും കൂടെ ആലോചിച്ച് കഴിയുമ്പോൾ ഞാൻ പുസ്തകോത്സവത്തിന്റെ ഈ വേദിയിൽ സ്റ്റേജിൽ ഇവിടെ വെച്ച് കണ്ടു, പിന്നെ എന്റെ വിദ്യാർത്ഥിയുടെ ഫാദർ കൂടിയാണ് അദ്ദേഹം. അപ്പൊ ഞാൻ ഈ കണക്ഷൻസ് ഒക്കെ ഞാൻ ഓർത്തെടുക്കും, അല്ലേ? അങ്ങനെ ഓർത്തെടുക്കുമ്പോ എന്താണ്, ഒരു ന്യൂറോൺസ് മറ്റു ന്യൂറോൺസുമായിട്ട് കെട്ടുപിണഞ്ഞ് കെട്ടുപിണഞ്ഞ് മെമ്മറി ഉണ്ടാകും. ഈ സാധനം വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടാണ് എ ഐ ചെയ്യുന്നത്. അതായത് ഒരു മെമ്മറിയെ അല്ലെങ്കിൽ ഒരു ഫാക്റ്റിനെ അനേക ഫാക്റ്റുകളുമായിട്ട് മെർജ് ചെയ്യും. എങ്ങനെ? ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മുടെ സ്ഥല ബോധമില്ല എന്നൊരു മനുഷ്യനെ പറ്റി, സ്ഥലകാല ബോധമില്ല എന്നൊരു ഒരാളെ പറ്റി നമ്മൾ ഒരാളോട് നമുക്ക് തന്നെ അനലൈസ് ചെയ്യുമ്പോൾ എന്താണ്, ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് നന്നായിട്ട് പഠിപ്പിച്ചിട്ടിരിക്കും, വെളിവില്ലാതെ ഓരോന്ന് വിളിച്ചു പറയും പിള്ളേര്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും, കണക്ഷൻ ഇല്ലാതിരുന്നായിരിക്കും, ലോസ്റ്റ് ആയിട്ടിരിക്കുമായിരിക്കും. ആ ലോസ്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ you are losing connection from this to this. അതിൽ നിന്ന് കണക്ഷൻ ഇല്ലാതായി പോകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ നമ്മളുടെ മെമ്മറി ഔട്ടാകും. ഇങ്ങനെ ഔട്ടാവാതെ ഓരോ ഇൻപുട്ടിനെയും ഓരോ ഡേറ്റയെയും മെർജ് ചെയ്ത് മെർജ് ചെയ്ത് മെർജ് ചെയ്ത് വളരെ ഒരു ഇൻഫർമേഷൻ പൂൾ ആക്കുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്യുന്നത്. ഫിസിക്സിൽ നോബൽ പ്രൈസ് കിട്ടിയ ആളാണ് ജെഫ്രി ഹിന്റൺ. അയാളെ പുള്ളിക്കാരൻ എവിടെയായിരുന്നു വർക്ക് ചെയ്തത്? ഗൂഗിളിലായിരുന്നു വർക്ക് ചെയ്തത്, അല്ലെ? ഗൂഗിളിലെ ഒരു എംപ്ലോയി ആയിരുന്നു. പത്ത് വർഷം ജോലി ചെയ്തിട്ട് അദ്ദേഹം ആ ജോലി ഉപേക്ഷിച്ചു. എന്തിനാണ് അദ്ദേഹം ആ- ആ ജോലി ഉപേക്ഷിക്കാൻ കാരണം? അദ്ദേഹം പറഞ്ഞത് this will definitely destroy എന്നൊരു വാചകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ധാരാളം സംഭാവനകൾ നൽകി അതിഭയങ്കരമായ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷൻസ് നൽകിയ ഒരു വ്യക്തി പത്ത് വർഷത്തിന് ശേഷം പറയുകയാണ് this will definitely destroy. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റ്സ് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇപ്പോ കഴിഞ്ഞിടയ്ക്ക് നിങ്ങൾ ഒരു ടേബിൾ ടെന്നീസ് കളിച്ച ഒരു മനുഷ്യനെ തോൽപ്പിക്കുന്ന ഒരു റോബോട്ടിന്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതായത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്, അല്ല അല്ല ഒരു പരിധി വരെ. ഇപ്പൊ സമയം പോലും വേണമെന്ന് നമ്മൾ വിചാരിച്ചാൽ സമയത്തെ നമ്മുടെ വരുതിയിലാക്കാൻ പറ്റില്ലേ? പറ്റും. ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഒരു മണിക്കൂർ നേരത്തെ എഴുന്നേറ്റാലോ കാര്യങ്ങളെ ഒന്ന് അടുക്കും ചിട്ടയോടെ ചെയ്താലോ നമുക്ക് കുറെ കൂടി കാര്യങ്ങൾ വരുതിയിലാക്കാൻ പറ്റും, അല്ലേ? മരണം ആണ് എന്ന് നമ്മൾക്ക് ഒരിക്കലും നമ്മുടെ കയ്യിലില്ല, നമ്മളുടെ കയ്യിലല്ല എന്ന് പറഞ്ഞ് ശരിയാണ്. നമ്മളെ അകത്തേക്ക് പോകുന്ന ശ്വാസം, ബഷീറാണ് പറയുന്നത്, ഈ വലിക്കുന്ന ശ്വാസം എന്ത് കുണ്ടാവണ്ടിയാണെന്ന് ആർക്കറിയാം, അത് എന്ത് കുണ്ടാവണ്ടിയായിട്ട് തിരിച്ചു പോകുന്നെന്ന് ആർക്കറിയാം. ഒറ്റ കാര്യം അറിയാവുള്ളൂ, മൂക്കിനകത്തോട്ട് പോകുന്നുണ്ട്, അകത്ത് ചെല്ലുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്. വളരെ രസമായിട്ട് ബഷീർ പറഞ്ഞത്. പക്ഷെ എന്റെ തിയറി ആലോചിച്ച് നോക്കൂ, അതെങ്ങനെ പോകുന്നു അകത്തോട്ട് പോയി നമ്മൾ അന്ന ഒരു എന്താണ് ഒരു അര കിലോ ശ്വാസം എടുത്ത് കളയാം എന്ന് വിചാരിച്ചാണോ നമ്മൾ ഇൻഹേൽ ചെയ്യുന്നത്? അങ്ങനെയാണോ? കുറച്ച് കാർബൺ ഡൈഓക്സൈഡ് പ്രകൃതിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്? അല്ല, അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്കൊരു വളരെ വലിയൊരു മാരക രോഗം വന്നു, അത് ട്രീറ്റ് ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ഹെൽപ്പ് ആകാൻ പറ്റില്ലേ? ഡെത്ത് നമ്മുടെ കയ്യിലല്ല, ബർത്ത് നമ്മുടെ കയ്യിലല്ല. പക്ഷേ ജെഫ്രി ഹിന്റൺ പറയുന്നത് ഒന്ന്, this A I will surpass your control. എന്താണ് ആ വാചകം? This A I will surpass. എന്താണ് സർപ്പാസ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൺട്രോളിന് അപ്പുറത്തേക്ക് പോയിരിക്കും, ഒരു സംശയവുമില്ല. അതായത് ഒരു ഉട്ടോപ്യ, ഉട്ടോപ്യൻ ഐഡിയ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഉട്ടോപ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഉട്ടോപ്യ? ഒരിക്കലും, അതായത് ഒരു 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 ഇമാജിനറി വേൾഡ് ആണ് അല്ലെ? ചിലപ്പോ നമുക്കത് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകാം, പക്ഷെ അത് റിയാൽ ഇപ്പൊ റിയാലിറ്റിയിലില്ല. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ കണക്റ്റഡ് ആയ റോബോട്ടുകൾ ഒരു സാമ്രാജ്യം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്ങനെയാണ്? അതായത് ഇപ്പൊ ഞാൻ നമ്മൾ സോഷ്യലൈസ് ചെയ്യാൻ എങ്ങനെയാണ്? ഒരാൾ അതിലേക്കൂടെ പോകുന്നു, ഇപ്പൊ നിങ്ങൾ അവിടെ ചായ കുടിക്കാൻ പോകുന്നു, അപ്പൊ ഞാനിപ്പോ ചായ കുടിക്കുന്നു, എന്തുണ്ട്, സുഖമായിരിക്കുന്നു, ആ അതൊരു സോഷ്യലൈസേഷൻ ആയി അല്ലേ? ഇപ്പൊ നിങ്ങളൊരു പുതിയ ക്ലാസ്സിലേക്ക് വരുന്നു, തൊട്ടടുത്തിരിക്കുന്ന ആള് ആ എവിടുന്നാ വരുന്നത്, ആ ഇൻസ്റ്റാ I D, അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മൾ സോഷ്യലൈസ് ചെയ്യും അല്ലേ? അങ്ങനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ റോബോട്ടുകൾ നാളെ ചെയ്താലോ? ഈ കമ്മ്യൂണിക്കേഷൻ അവരുടെ ഇന്റലിജൻസ് ഉപയോഗിച്ച് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലോ എന്നൊരാശയം ജെഫ്രി ഹിന്റൺ പറയുന്നുണ്ട്. അത് നിലവിൽ പോസിബിൾ ആണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഹൈലി ഇന്റലിജന്റ് ആയ ഒരു ഹ്യൂമനോയിഡിന് മറ്റൊരു ഹ്യൂമനോയിഡിനെ കണക്ട് മറ്റൊരു ഹ്യൂമനോയിഡുമായിട്ട് കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ഒരു ആശങ്ക അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിട്ടി റോബോട്ട് രജനീകാന്തിന് നേരെ തിരിഞ്ഞതുപോലെ ഒരു പരിധി വരെ ഇമോഷൻസിലൂടെ തിരിയാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് നിലവിൽ അങ്ങനെ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഒരു സാമ്രാജ്യം ഉണ്ടാക്കുന്നതിന്റെ എവിഡൻസ് എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സിസ്റ്റം വന്നേക്കാം എന്ന് പറയുന്നു. കാരണം അതിന് എവിഡൻസ് ആയിട്ട് അദ്ദേഹം പറയുന്നത് ഒന്ന് സിഗ്നൽ പാസിംഗ് ആണ്. അതായത് ഇപ്പോ നമുക്കൊരാളെ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്നു, എന്തുകൊണ്ടാണ്? നമുക്കൊരാളെ കാണുമ്പോൾ വളരെ നന്നായി പ്രണയം തോന്നുന്നു, എന്നാണ് അത്? ആ ഒരാളെ ഇഷ്ടപ്പെടുന്നതിന് ആവശ്യമായ പ്രണയത്തിന് ഹോർമോൺസ് ഉണ്ടല്ലേ? ഒരാളോട് നമ്മൾ സ്നേഹം, ഹാപ്പി ഹോർമോൺസ് ഉണ്ട്, സാഡ് ഹോർമോൺസ് എല്ലാം ഉണ്ട്. അത് നമ്മൾ ജനറേറ്റഡ് ആവുന്നതുകൊണ്ടാണ്. ഇങ്ങനെ ഇന്റലിജൻസ് ഇമോഷൻസ്, ഇന്റലിജൻസ് ഹോർമോൺസ്, ആ വാചകം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്, ഇന്റലിജൻസ് ഹോർമോൺസ്. അതായത് ഇപ്പൊ സെറോട്ടോണിൻ, അതുപോലെ തന്നെ ഡോപ്പാമിൻ, അത്തരത്തിലുള്ള ഹോർമോൺസ് അല്ല, ഒരു റോബോട്ടിന് മറ്റൊരു റോബോട്ടുമായിട്ട് ഇന്റലിജന്റ്ലി കണക്റ്റഡ് ആവാനുള്ള സാധ്യത അദ്ദേഹം കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനുഷ്യരുടെ കൺട്രോളിനപ്പുറത്തേക്ക് പോയാൽ എന്ത് ചെയ്യുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളെ നമുക്ക് നന്നായി ഇപ്പൊ കൺട്രോൾ അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മളുടെ കൺട്രോളിൽ അപ്പുറത്തേക്ക് ഇന്റലിജൻസ് കണക്ഷൻ വഴി റോബോട്ടുകൾ പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരു സംഗതിയാണ്. ടെക്നോളജി എല്ലാ മനുഷ്യർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാ മനുഷ്യർക്കും ആക്സസ് ചെയ്യാൻ നമ്മൾ ഇന്ന് കാണുന്ന സോഫിസ്റ്റിക്കേറ്റഡ് രീതിയിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. ടെക്നോളജിയെ, വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയെ മൂലധന ശക്തികൾ, അതായത് ബിഗ് കോർപ്പറേറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ലോകം കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് പോയാൽ അവ ഒരുപക്ഷെ യുദ്ധങ്ങളിലേക്ക്, ഇപ്പോ നേരത്തെ എന്താണ് യുദ്ധ തടവുകാരുണ്ടായിരുന്നു. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു, അപ്പൊ സറണ്ടർ ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ എ ഐ റോബോട്ടുകൾക്ക് ഒരു യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ സറണ്ടർ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല. എയ്തർ കിൽ ഓർ ഡിഫീറ്റ്. ഇത്തരത്തിലുള്ള ഇന്റലിജൻസ് കണക്ഷനിലേക്ക് പോയാൽ ഒരു നെഗറ്റീവ് സിസ്റ്റത്തിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് ജെഫ്രി ഹിന്റൺ പറയുന്നുണ്ട്. ഇനി മറ്റൊരു വശത്തിലേക്ക് നോക്കും. അതൊരു വളരെ ബേസിക് ആയിട്ടുള്ള തിയറട്ടിക് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ്. അടുത്തിരുന്ന് സംസാരിക്കുവാൻ, സ്നേഹം പകരുവാൻ, കുറച്ചുകൂടി നമ്മളുടെ വെന്റിലേറ്റ് ചെയ്യാൻ, മനുഷ്യർക്ക് വെന്റിലേറ്റ് ചെയ്യാൻ ആവശ്യമാണല്ലോ. ഇപ്പൊ നമുക്ക് ആരോടെങ്കിലും നമ്മൾ ചില എല്ലാ സങ്കടം ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം കിട്ടും അല്ലേ? അത് അത് വെർച്വലി കിട്ടുമ്പോ, അല്ലെങ്കിൽ ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിലൂടെ നിങ്ങൾക്കത് കിട്ടുമ്പോ നിങ്ങൾ എത്രമാത്രം സോഷ്യലൈസ് ചെയ്യാൻ ഇടയുണ്ടാകും. സാമൂഹിക ജീവി എന്നുള്ളതിൽ നിന്ന് മനുഷ്യരൊരു അസാമൂഹിക ജീവിയായി മാറുന്ന, ഒറ്റയായി പോകുന്ന ഒരു കൂട്ടമായി മാറാൻ സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സാമൂഹിക ജീവി എന്നുള്ളതിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് രണ്ടുമാണ് ഞാൻ വളരെ നെഗറ്റീവായ രീതിയിൽ ചിന്തിക്കാൻ. ഒന്ന്, നമ്മുടെ കൺട്രോളിൽ നിന്ന് ടെക്നോളജി പോകുന്നതിനെ പറ്റി നമുക്ക് അറിയില്ല ഇപ്പോൾ. Right now this technology is under our control, but we don't know what will happen if this technology is surpassing our control. It can surpass our control. നമ്മളുടെ കൺട്രോൾ സർപ്പാസ് ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, എന്താണോ മനുഷ്യൻ സ്നേഹിക്കുന്ന, പരാതി പറയുന്ന, സങ്കടപ്പെടുന്ന, ഇഷ്ടപ്പെടുന്ന, പ്രണയിക്കുന്ന, പരാതി പറയുന്ന, അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യൻ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്, സോഷ്യലൈസേഷൻ ഇല്ലാവാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. റിയാലിറ്റിയും വെർച്വൽ റിയാലിറ്റിയും രണ്ടാണ്. ഒന്ന്, എനിക്ക് ആരോടും മിണ്ടാതെ ഇരിക്കാം.
എനിക്ക് ഇപ്പൊ ഞാനൊരു ബസ്സിൽ കയറുന്നു, എന്റെ അവിടെ ആരും സംസാരിക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേട്ടുകൊണ്ട് ആ യാത്ര നമുക്ക് അവസാനിപ്പിക്കാം. എനിക്ക് ആരോടും മിണ്ടാൻ താല്പര്യമില്ല, എനിക്ക് തോന്നുന്നവരോട് മാത്രമേ ഞാൻ മിണ്ടൂ എന്നും എനിക്ക് ചിന്തിക്കാം. പക്ഷേ അതിലൊരു അപകടം, സാമൂഹികമായ തലത്തിൽ അതിനൊരു അപകടം ഉണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ചോയ്സിനെ മാനിച്ചുകൊണ്ട് തന്നെ, അയാളുടെ തിരഞ്ഞെടുപ്പിനെ മാനിച്ചുകൊണ്ട് തന്നെ, എന്തുകൊണ്ടാണെന്ന് ഞാൻ, ഞാൻ വിചാരിക്കുകയാണെങ്കിൽ, ഒരു കാലത്തും നിങ്ങളുടെ ലൈഫ് ഒരു ഒരു സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ ആവില്ല പോകുന്നത്. എന്റെയോ നിങ്ങളുടെയോ ഒരു മനുഷ്യന്റെയും ജീവിതം ഒരു നേർരേഖയിലല്ല. അതിനൊരു കയറ്റമുണ്ടാകും, അതിനൊരു ഇറക്കമുണ്ടാകും, വലിയ കയറ്റങ്ങളും വലിയ ഇറക്കങ്ങളും ഉണ്ടാകും. അപ്പോ അമിതമായ സന്തോഷമുണ്ടാകുമ്പോൾ നിങ്ങൾക്കത് എക്സ്പ്രസ് ചെയ്യണം. അമിതമായ സങ്കടമുണ്ടാകുമ്പോഴും നിങ്ങൾക്കത് എക്സ്പ്രസ് ചെയ്യണം. അതിന് നിങ്ങൾക്കൊരു വെർച്വൽ സുഹൃത്തുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് പ്രോംപ്റ്റിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ റോബോട്ടിനോട് അല്ലെങ്കിൽ അലക്സയോടോ സിറിയോടോ ഒക്കെ നിങ്ങൾക്ക് സംസാരിക്കാനോ പറയാനോ ആ ഇമോഷൻസ് പങ്കുവെക്കാനോ നിങ്ങൾക്ക് പറ്റും. പക്ഷെ എങ്കിലും നിങ്ങളൊരു കൂട്ടത്തിലിരുന്ന് സംസാരിക്കുക അല്ലെങ്കിൽ ജീവനുള്ള ജൈവികമായ ഒരു വ്യക്തിയോട് പറയുമ്പോൾ കിട്ടുന്ന ഒരാശ്വാസമോ സൊല്യൂഷനോ ഒരു വെർച്വൽ ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. പ്രൊവൈഡഡ് ആ സുഹൃത്ത് നിങ്ങളെ അസിസ്റ്റ് ചെയ്യും, നിങ്ങൾ അതിൽ കംഫർട്ടാണ്, ശരിയാണ്. പക്ഷേ നിങ്ങൾ മറ്റൊരു സാമൂഹികമായ ഇടത്തായി, സാമൂഹികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അമ്പത് പേരോട് സംസാരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഏറ്റവും അടുത്ത ഒരു ജീവനുള്ള ഒരു ലൈഫുള്ള ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ അയാൾ നിങ്ങളെ എന്ത് ചെയ്യും? നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഒരാളെ കെട്ടിപ്പിടിക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങൾ ഒരു സുഹൃത്തിനെ ആശ്ലേഷിക്കുന്നു, ഒരു ഹഗ്ഗിന്, ഒരു കെട്ടിപ്പിടുത്തത്തിന് ഒരു വലിയ, നിങ്ങളിപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ധാരാളം പരാതികളും പറഞ്ഞ് നിങ്ങളോട് സംസാരിക്കുന്ന ഒരു സുഹൃത്തിന് അതിന് നിങ്ങൾക്ക് മറുപടി ഇല്ലായിരിക്കും. പക്ഷെ നിങ്ങൾ അയാളെ സ്നേഹത്തോടെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ ആ മനുഷ്യന്, ആ വ്യക്തിക്ക് ഒരുപാട് ആശ്വാസമാവും, അല്ലേ? നിങ്ങളോട് ഒരു ഒരാളോട് ഒരു ഒത്തിരി സങ്കടങ്ങൾ പറയും, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മറുപടി ഇല്ല. പക്ഷെ നിങ്ങൾ വെറുതെ കേട്ടിരുന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന ഒരു ആശ്വാ കൊടുക്കാവുന്ന ഒരു ആശ്വാസമുണ്ട്. ഇത്തരത്തിലുള്ള ജൈവികമായിട്ടുള്ള ജീവനുള്ള ഒരു റെസ്പോൺസോ ഒരു സൊല്യൂഷനോ ഒരു ഒരു ഫീലിങ്ങോ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് സംശയമാണ്. അയാൾ ആ വെർച്വൽ റിയാലിറ്റിയിൽ സംതൃപ്തനാണ്, അതിനെ നമ്മൾ അംഗീകരിക്കുന്നു, അത് അയാളുടെ ചോയ്സാണ്. പക്ഷെ നിങ്ങൾ അതിന് പുറത്ത് കടന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഒരു ജീവനുള്ള ഒരു ഒരു തേജസ്സുള്ള ഒരു ഒരു സ്നേഹത്തെ, ഒരു ആശ്ലേഷത്തെ നിങ്ങൾക്ക് മറ്റതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, അതൊരു ആർട്ടിഫിഷ്യൽ ആണ്. ഇന്റലിജൻസ് എന്തുകൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ആവുന്നത്? ഇപ്പൊ നിങ്ങൾ നമ്മൾ സംസാരിക്കുന്നവരെ പറ്റി പറയണം, അയാളൊരു ആർട്ടിഫിഷ്യലായി സംസാരിക്കുന്നു, ആ സ്നേഹം ആർട്ടിഫിഷ്യലായി പോകുന്നു. വളരെ സുദൃഢമായി, സന്തോഷമായി, പ്രണയത്താൽ ആർദ്രതമായി മുന്നോട്ട് പോകുന്ന ഒരു ബന്ധം ആർട്ടിഫിഷ്യലായി നമുക്ക് തോന്നുന്നുണ്ട്. എപ്പോഴാണ് സ്നേഹം മുറിഞ്ഞു പോകുമ്പോൾ, അക്സെപ്റ്റൻസ് മുറിഞ്ഞു പോകുമ്പോൾ നമുക്ക് അതൊരു ആർട്ടിഫിഷ്യലായി തോന്നുന്നു. എന്തുകൊണ്ട്? എന്താണ് ആ വാചകത്തിന്റെ അർത്ഥം? ജൈവികമല്ലാത്തത് അല്ലേ? ജൈവികമായ ഒരു നൈരന്തര്യം ഇല്ലാത്തത് എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോ ആ ആർട്ടിഫിഷ്യലായ ഒരു വെർച്വൽ റിയാലിറ്റിക്ക് ഒരിക്കലും ജീവനുള്ള ജീവസുറ്റ ഒരു ചേർത്ത് പിടിക്കൽ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. മനുഷ്യനെ ആർദ്രമായി ചേർത്ത് പിടിക്കാൻ വെർച്വൽ റിയാലിറ്റിക്ക് കഴിയുമോ എന്നുള്ളത് ഒരു സംശയമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അയാളുടെ ചോയ്സാണ്. പക്ഷെ എങ്കിലും നിങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾക്കപ്പുറത്തേക്കൊരു വലിയ ലോകമുണ്ട് എന്ന് കൂടി തിരിച്ചറിയേണ്ടത് ആവശ്യമാണ് അല്ലേ? നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ശരിയാണ്, പക്ഷെ ആ തിരഞ്ഞെടുപ്പ് മാത്രമാണ് ശരിയെന്ന് നമ്മൾ വിചാരിച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അതിനപ്പുറത്തു കൂടി ഒരു ശരിയുണ്ട്, അതിനെ കൂടി അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ വെർച്വൽ റിയാലിറ്റിയിൽ തുടരാനുള്ള ചോദ്യം, അയാളുടെ ആഗ്രഹത്തെയും ചോയ്സിനെയും മാനിക്കുന്നു. പക്ഷേ അയാൾ വലിയൊരു ഒരു മാനസികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോൾ ആശ്ലേഷിക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ ജീവനുള്ള ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഉണ്ടെങ്കിൽ ലൈഫ് കുറെ കൂടി സന്തോഷമാവില്ലേ എന്നൊരു ചിന്ത, അത്രേ ഉള്ളൂ. നല്ല സുഹൃത്തുക്കൾ ഇല്ലാതെ പോകുമ്പോഴാണ് നമ്മൾ എ ഐ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരേണ്ടത് അല്ലേ? നല്ല എനിക്ക് ഒരു അടുത്ത ഏറ്റവും നല്ലൊരു സുഹൃത്തുണ്ട്, ഇല്ലെങ്കിൽ കോമൺ റിയാലിറ്റിയിലുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടാകും. പോയ കാലത്തെ ഓർമ്മകൾ ജീവിക്കുന്നതിനേക്കാളപ്പുറം പുതിയ കാലത്തിന്റെ മധുര ചഷകങ്ങൾ സ്വീകരിക്കുന്നതാണെന്ന് അലക്സാണ്ടർ പുഷ്കിനാണ് പറഞ്ഞത്. എനിക്ക് പോയ കാലത്തിന്റെ ഓർമ്മകൾ അനേകമാണ്, പോയ കാലത്തിന്റെ ഓർമ്മകൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഓർമ്മകളാണ്. പക്ഷേ ഇനി എനിക്ക് എന്താണ്? ഇനി വരുന്ന കാലത്തിന്റെ മധുര ചഷകങ്ങളാണ് വേണ്ടത്. അത് സ്വീകരിക്കാൻ ഈ ഹൃദയപാനപാത്രം നിറഞ്ഞു നിൽക്കുന്നു എന്ന് പുഷ്കിൻ പറയുന്നു. People need to think from different angles except the subjects that you are learning. പഠിക്കുന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ചിന്തകളാണ് ശരിയായ രീതിയിലുള്ള ആഗ്രഹങ്ങളിലേക്കും സാമൂഹിക പ്രവ പരിവർത്തനങ്ങളിലേക്കും നയിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവോടുകൂടി എത്രമാത്രം നിങ്ങൾ കാമ്പുള്ള മനുഷ്യരായി മാറുന്നു എന്നുള്ളത് സംശയമാണ്. അത് മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റിയെ മാത്രമല്ല, മനുഷ്യന്റെ അനുഭവത്തെ കൂടി ഇല്ലാതാക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്ലോഗനായിട്ട് പറയുന്നത് മേക്കിംഗ് തിങ്സ് ഈസിയർ എന്നാണ്. കാര്യങ്ങൾ എളുപ്പമാകുമ്പോൾ we are losing our creativity in compromise for it, അല്ലേ? നിങ്ങൾക്ക് ഒരു പുസ്തകം, അഞ്ഞൂറ് പേജിന്റെ ഒരു പുസ്തകം നിങ്ങൾക്ക് നന്നായി വായിച്ചെടുക്കാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. അരമണിക്കൂറിന്റെ അര അല്ലെങ്കിൽ ഒരു പത്ത് വരിയുടെ സമ്മറി നിങ്ങൾക്ക് കിട്ടിയാൽ കാര്യം എളുപ്പമാകുന്നുണ്ട്, സമ്മറി കിട്ടുന്നുണ്ട്, ആൻസർ എഴുതാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ പുസ്തകം വായിച്ച അനുഭവം നിങ്ങൾക്ക് കിട്ടില്ല.